കല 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 കല. എന്റെ താളം താടാ താടാ.
ഒടുവിലവർ ഒന്നിച്ചൊന്നാവും, ഒറ്റക്കെട്ടാവും. Forca Kochi F C, Kannur war
Hello guys, ഇതാണ് കാലിക്കറ്റിൻ്റെ ഫുട്ബോൾ മാമാങ്കം.
ഗൈസ്, നമ്മളെ കാലിക്കറ്റിന്റെ calicat എഫ് സിയും കൊച്ചിൻ എഫ് സിയുള്ള കളി കാണാൻ പോവാം. ഭയങ്കര ആളാട്ടോ. ഇത് എത്ര ആളാണ് ഇവിടെ? I S എല്ലോ messi ഒക്കെ വരികയാണ്, എത്ര ആളുണ്ടാവും, ഭയങ്കര ആളാണ്.
calicat ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അതിൽ വേറൊരു ആവേശമാണ്. നിങ്ങൾ കണ്ടില്ലേ കാലിക്കറ്റിന് ജേഴ്സി അണിഞ്ഞ കുട്ടികൾ പോകുന്നത്, അതാണ് calicat. ഞാൻ ആദ്യം വി ഐ പിയിലേക്ക് കയറാൻ വെച്ചിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടുന്ന് എനിക്കൊരു വൈബ് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ വേണ്ട വെച്ചാൽ വൈബുള്ള നമ്മളെ ഗാലറിയിലേക്ക് തന്നെ പോയരിച്ച്. പക്ഷേ ഇവിടുന്ന് നമുക്ക് ഗ്രൗണ്ടൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാമെന്നുള്ളതുകൊണ്ട് ഗാലറിയുടെ വൈബൊന്ന് വേറെ തന്നെയാണ്.
ഇതെത്ര മോനെ എട്ടാ? നമ്മൾ വി ഐ പി കൊണ്ട് വന്ന് ഗേറ്റ് കയറാൻ വേണ്ടി, പക്ഷെ അഞ്ച് തപ്പിട്ട് കാണില്ല. പതിനേഴ് ഇരുപത്തി മൂന്നൊക്കെ ഉള്ള ഇത്രയും ഗേറ്റ് ഉള്ളത് ഇപ്പൊ ആദ്യമായിട്ടാണ് കാണുന്നത്. കിടക്കണ വേറൊരു ഗേറ്റ്.
സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഞെട്ടിപ്പോയി. ഒരു വർണ്ണ പ്രപഞ്ചമാണിത്. നിങ്ങൾ കണ്ടോക്ക്.
Thrissur Magic F C, Thiruvananthapuram Kombans, Malappuram football club, Calicut football club.
ഇതല്ല കേട്ടോ, അതാ കാണാൻ വരുന്നേ ഉള്ളൂ.
ആദ്യ സീസൺ calicat എഫ് സിയുടെ വിജയക്കുതിപ്പ്, കിരീടധാരണം, ആർത്തലയ്ക്കുന്ന ഗാലറി, വിസ്മയിപ്പിച്ച ഗോളുകൾ, ദുബായിലേക്ക് പടർന്ന കളിയാവേശം അവിടെ മരുഭൂമിയുടെ ആകാശത്ത് വെളിച്ചം വിതറി. പുതിയ സീസൺ കേളികൊട്ടൽ. ലോ.
Calicat F C and Forca Kochi will now walk out from the tunnel. I am waiting. Now put your hands together for both the teams playing the Attention for the Indian national anthem. ദേശീയ ഗാനത്തിനായി എല്ലാവരും ബഹുമാന പുരസ്സരം എഴുന്നേറ്റ് നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
കളി തുടങ്ങാനായി. ഏഴേമുക്കാലായിട്ടുള്ളൂ, എട്ട് മണിക്കാ ഇവരെങ്ങോട്ടാ പോണത്. കാലിക്കറ്റിന്റെ കാലിക്കറ്റിന്റെ first penalty.
Goal scored by jersey number nine, Sebastian Rincon Lukume.
ഊ, ആ, ഊ, കല, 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 ക. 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 എന്റെ താളം തരാ, തരാ.
അങ്ങനെ vedan പാട്ടും കരിമരുന്നും വെടിക്കെട്ടും ലേസർ ഷോവും വല്ലാത്തൊരു അനുഭവമായിട്ട് അത് കണ്ടുവരുമ്പോഴാണ് നമ്മൾ ഈ ഒരു സീന് കാണുന്നത്. ഇതും കൂടിയൊക്കെ ഒന്ന് കോർപ്പറേഷൻ കണ്ടറിഞ്ഞ് ശരിയാക്കിയാൽ ഈ സ്റ്റേഡിയം നമുക്ക് ഇതേപോലെ അടിപൊളി പരിപാടികൾക്ക് ഇനി ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ, അടുത്ത വീഡിയോ വരെ.